Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
L D F സ്ഥാനാർത്ഥി ആനി രാജയെ വിജയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരുവാലിയിൽ മഹിളാ റാലി സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് പി ഷീന രാജൻ ഉദ്ഘാടനം ചെയ്തു.
മഹിളാ അസോസിയേഷൻ തിരുവാലി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് തിരുവാലി ലോക്കൽ കമ്മിറ്റിക്കകത്ത് ഒരു മഹിളാ റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള സഖാവ് ആനി രാജ ഇപ്രാവശ്യം കഴിഞ്ഞ സിറ്റിംഗ് എം പി ആയിരുന്ന രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചുകൊണ്ട് തന്നെ വിജയത്തിലെത്തും എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം സ്ഥാനാർത്ഥി പര്യടനത്തിലും ബാക്കിയുള്ള ആ, വോട്ടഭ്യർത്ഥന നടത്തുന്ന സമയത്തും വോ- വോട്ടർമാരുമായി സംവദിക്കുന്ന സമയത്തും എല്ലാം തന്നെ കൂടുതൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരു പങ്കാളിത്തവും രാഹുൽ ഗാന്ധി അതുപോലെ നമ്മുടെ മണ്ഡലത്തിൽ ഇരുപത്തിമൂന്ന് തവണ മാത്രമാണ് എത്തിയിട്ടുള്ളത് എന്നുള്ള ഒരു ആ, ആ, ആളുകളുടെ ഇടയിൽ നിന്നൊരു പ്രതികരണമൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആനി രാജയെ പോലെ ഒരു കരുത്തുറ്റ ധീരനായ ധീരയായിട്ടുള്ള ഒരു പോരാളിയാണ് ഇപ്രാവശ്യം ആ, നമുക്ക് വയനാട് മണ്ഡലത്തിലേക്ക് കിട്ടിയിട്ടുള്ളത്. ബിൽക്കീസ് ബാനു കേസിലായാലും മറ്റു പൗരത്വ ഭേദഗതി നിയമത്തിലായാലും ഒക്കെ തന്നെ വ- വളരെയധികം ധീരമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സഖാവാണ് ആനി രാജ. തീർച്ചയായും വയനാട് മണ്ഡലത്തിൽ ഇപ്രാവശ്യം ആനി രാജ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരുവാലി പ്രസിഡന്റ് കെ സുജല അധ്യക്ഷത വഹിച്ചു. ശ്രീജ സുനിൽ, കെ പി രാധിക, ശാന്ത വിശ്വം, കെ ഗൗരി, കെ ഷാനി, വി ഷീബ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.